സാറിനെ കുറിച്ച് പറയുകയാണെങ്കിൽ കൂടി വർക്ക് ചെയ്ത എല്ലാവർക്കും ഇത്രയും മര്യാദ കൊടുക്കുന്ന ഇത്രയും എളിമയായി സംസാരിക്കുന്ന ഇത്രയും ആതിഥേ മര്യാദയുള്ള ജ്യാധി എനിക്ക് തോന്നുന്നു സാറുമായിട്ട് വർക്ക് ചെയ്യുന്നതിൽ മിക്കവാറും എല്ലാവരും അദ്ദേഹത്തിന്റെ വീട്ടിലെ ഭക്ഷണത്തിന്റെ വിചാരത്തിൽ ഉണ്ടാവും നല്ലൊരു ഭക്ഷണ പ്രിയം കൂടിയാണ് അദ്ദേഹം എന്നെയും മലപ്രാവശ്യം വിളിച്ചു വീട്ടില് വരണം വീട്ടില് മാത്രമല്ല ശേലം വഴി പോവുകയാണെങ്കിൽ ഭാര്യ വീട്ടിലേക്ക് ഒരു ഭക്ഷണം കഴിക്കണമെന്ന് അവര് പറഞ്ഞിട്ടുണ്ട് അങ്ങനെ സ്നേഹമുള്ള അന്മയുള്ള അദ്ദേഹത്തിന്റെ ഫോൺ കോളാണ് എനിക്ക് അന്ന് ഞാൻ ചോദിച്ചു എന്താണെന്ന് ചോദിച്ചപ്പോ സാർ പറഞ്ഞു ലാച്ചാർ കേരളത്തിലൊരു പടത്തിന്റെ ഷൂട്ടിങ് നടക്കുന്നുണ്ട് ആ പടത്തിന്റെ പേര് നടികൃതിലകം എന്നാണ് സാറേ എന്റെ മകൻ സംവിധാനം ചെയ്യുന്ന സിനിമയാണ് അയ്യോ അപ്പൊ എനിക്ക് പുള്ളി ചിന്തിച്ചോണ്ടിരും എന്താ സാറേ പുള്ളി തപ്പിക്കളിക്കുന്നു വേണ്ടി ചോദിച്ചപ്പോ കാരണം ലാസാർ അങ്ങനെ അച്ഛനും വിളിക്കുന്നു എന്നെ മാത്രമല്ല ചായ തരാൻ വേണ്ടി വരുന്ന പ്രൊഡക്ഷൻ ബോയ്സ് മുതൽ എല്ലാവരെയും ചാറു കൂട്ടിയിട്ട് അദ്ദേഹം വിളിക്കുന്നു എന്നതാണ് അതിന്റെ പ്രത്യേകത അപ്പൊ അദ്ദേഹം പറഞ്ഞ അങ്ങനെ ഒരു സംഭവം ഉണ്ട് നടികൾ തിലകം എന്ന് പറയുന്നത് ആ പേര് ശിവാജി ഗണേശന് എല്ലാവരും ഒരു സെന്റിമെന്റലായിട്ട് കൊടുത്തിരിക്കുന്ന ഒരു പേരാണ് അതിന് ഒരുപാട് വികാരങ്ങളുണ്ട് അതിനകത്ത് അപ്പൊ ആ പേര് ഒരു സിനിമയ്ക്ക് വരുന്നത് മുൻപൊരിക്കലും തമിഴ്നാരോ ആ പേരോട് ആശ്രമിച്ചതാണ് അപ്പോ സ്നേഹപൂർവ്വം പറഞ്ഞത് ഒഴിവാക്കി ഇത് രാജ്സാറിന് ഞാൻ എങ്ങനെ പറയുന്നത് ഇത്രയും നാളായില്ലേ എന്റെ വർക്കൊക്കെ തുടങ്ങിയിട്ട് അത് എസ്റ്റാബ്ലിഷ് ആയിട്ടുണ്ടാകും എങ്ങനെയാണെന്ന് മാറ്റാൻ പറയുന്നത് എനിക്കറിയില്ല ഒരു ഇത് ആവശ്യമായിട്ടല്ല ഒരു എന്താ പറയാ എന്റെ ഒരു ഡിമാൻഡായിട്ടൊന്നുമല്ല എന്റെ ഒരു റിക്വസ്റ്റ് ആണ് രാജ്സാർ എന്തെങ്കിലും ചെയ്യാൻ പറ്റുമെങ്കിൽ അപ്പൊ വ്യക്തി മാറ്റിയായിരുന്നു ഞാൻ സത്യത്തിന് ഞെട്ടിപ്പോയി കാരണം എന്താ വെച്ചാൽ ഒരു ഏഴ് എട്ട് മാസത്തോളമായിട്ട് ഇത് നിന്റെ പരസ്യങ്ങൾ നിങ്ങളുടെ ഒരു സഹായത്തോടെ എല്ലാവർക്കേക്കും നടികൾ തിലകുന്നു എന്നൊരു പേര് പേരെത്തിച്ചു കഴിയുക ഇനി ആ പേര് മാറ്റുക എന്ന് പറഞ്ഞാൽ മറ്റൊരു പേരുമായിട്ട് വീണ്ടും ഇതേ ജോലി തിരിച്ചും ആവർത്തിക്കുക എന്ന് പറയുന്ന ഒരു ശ്രമകരമായിട്ടുള്ള ജോലി അവിടെ കിടപ്പുണ്ട് എന്താ ചെയ്യണ്ടെന്നാണോ സാറേ ഞാൻ അവര് കാശ്മീർ ഷൂട്ടിങ് പോയിരിക്കണം അവര് അടുത്ത ആഴ്ച വരും ഞാൻ എപ്പോഴും നല്ലൊരു കഴിയുന്ന പോസിറ്റീവായിട്ടൊരു മറുപടി പറയാം ഇന്ന് ഞാൻ വെച്ചു സാറിന്റെ ഒരു വോയിസ് മെസ്സേജ് കൂടി വന്നു എന്നോട് സോറി പറഞ്ഞു എങ്ങനൊരു അവസ്ഥയിലേക്ക് എത്തിച്ചതിന് മറ്റെങ്കിൽ ചെയ്യാൻ മതി നോക്കിയിട്ട് മതിവസ്റ്റ് സംഭവമാണ് അപ്പൊ ഞാൻ കരുതി ഒരാഴ്ച കഴിഞ്ഞ് ഇവർ കാശ്മീരിൽ നിന്ന് വരുന്നവരെയും ഇതിനൊരു മറുപടി പറയാതെ വെയിറ്റ് ചെയ്യിക്കുമ്പോ ഒട്ടും ശരിയായിട്ടുള്ള കാര്യമല്ലാതായിരുന്നു ഞാൻ അടുത്ത ദിവസം തന്നെ കാശ്മീരിലേക്ക് ഞാൻ പോയി ഞാൻ പോകേണ്ടതാണ് ഒരാഴ്ച കഴിഞ്ഞു പോകേണ്ടതാണ് പക്ഷെ അടുത്ത ദിവസം തന്നെ ഞാൻ കാശ്മീരിലേക്ക് ചെന്നു അവിടെ ചെന്ന് ജീനെ ഒന്നും സമാധാനമായിട്ടിരിക്കുന്ന സമയത്ത് അവരാണെങ്കിൽ സിനിമ എന്ന് പറഞ്ഞു വരാറും വളമായിട്ടുള്ള അവസ്ഥയിലാണ് അവരിടക്ക് മറ്റു കാര്യങ്ങളൊന്നും ശ്രദ്ധിക്കാറില്ല പ്രൊഡക്ഷൻ കാര്യമാണെങ്കിലും എങ്കിലും സംസാരിക്കാൻ വൃത്തിയില്ലാത്തതുകൊണ്ട് ഞാൻ പറഞ്ഞു അങ്ങനെ ഒരു പ്രശ്നമുണ്ടല്ലെ ഞാൻ നിന്നത്തെ ആ വോയിസ് മെസ്സേജ് കേൾപ്പിച്ചു കൊടുത്തു അത് കേട്ട് കഴിഞ്ഞ ഉടനെ ജീൻ പറഞ്ഞു തമ്മ നമ്മുടെ പേര് മാറ്റുന്നു അവനകത്ത് സംശയവൊന്നുമില്ല ഞാൻ ചോദിച്ചോടാ പുതിയ പേര് പുതിയ പേര് എന്തെങ്കിലും പറഞ്ഞു പ്രതിസാദനം പോലത്തെ ഒരാള് ഈ പറയുന്ന വാക്കുകളിൽ ഉള്ള ഒരു സ്നേഹം ഉണ്ട് അപ്പനോടുള്ള പിതാവിനോടുള്ള ഒരു സ്നേഹം അത് നമ്മൾ തട്ടിക്കളഞ്ഞു കഴിഞ്ഞാൽ എന്റെ ഐശ്വര്യക്കോട് ഭയങ്കരമായിരിക്കും നമ്മുടെ പേര് മാറുന്നത് പോകാൻ പാ എന്താണെങ്കിലും പേരെന്തൊക്കെ നമുക്ക് പിന്നെ അല്ല അദ്ദേഹത്തെ വിളിച്ചിട്ട് ഞാൻ അടുത്ത ദിവസം തന്നെ സാധനം വിളിച്ചു സാറേ നമ്മൾ പേര് മാറ്റി സാറേപ്പില്ലായിരുന്നു എന്തെങ്കിലും പേര് കണ്ടുപിടിച്ചിട്ട് മാറ്റിയിട്ടുള്ളത് സി ട്വന്റി സെവൻ വിസ്മയങ്ങളുടെ കാണാപ്പുറങ്ങൾ